നീതിസാരം തുടരുന്നു. ക കാല കാനി മിത്രാണി, ക കാല കാനി മിത്രാണി, കോ ദേശ കൗവ്യയാഗമോ കശ്ചാഹം കാച മേ ശക്തി ഇതി ചിന്ത്യം മുഹുർമുഹു. ക കാല കാനി മിത്രാണി കോ ദേശ കൗവ്യയാഗമോ കശ്ചാഹം കാച മേ ശക്തി ഇതി ചിന്ത്യം മുഹുർമുഹു. കാലം ഏതാണ്? കാലം ഏതാണ്? അനുകൂലമാണോ? ആരൊക്കെയാണ് മിത്രങ്ങളായി സഹായത്തിനുണ്ടാവുക? ഏത് ദേശമാണ്? അവസ്ഥ എന്താണ്? വ്യയവും ലാഭവും എങ്ങനെ? ഞാൻ ആരാണ്? താൻ ആരാണ്? തൻ്റെ ശക്തി എത്രത്തോളമുണ്ടോ? എന്നീ കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും ആലോചിച്ചുറപ്പിക്കണം. എന്നിട്ടേ ഒരു കാര്യം ചെയ്യാവൂ. കാലമേതാണ്? ആരൊക്കെയാണ് മിത്രങ്ങളായി സഹായത്തിനുണ്ടാവുക? ഏത് ദേശമാണ്? അവസ്ഥ എന്താണ്? വ്യയവും ലാഭവും എങ്ങനെ? താൻ ആരാണ്? തൻ്റെ ശക്തി എത്രത്തോളമുണ്ടോ? എന്നീ കാര്യങ്ങളെക്കുറിച്ച് വീണ്ടും വീണ്ടും ആലോചിച്ചുറപ്പിക്കണം. എന്നിട്ടേ ഒരു കാര്യം ചെയ്യാവൂ. ക കാല കാനി മിത്രാണി കോ ദേശ കൗവ്യയാഗമോ കശ്ചാഹം കാചമേ ശക്തിരിതി ചിന്ത്യം മുഹുർമുഹു.